ഹലോ, നമ്മളൊരു മൂവിയുടെ ഒരു ട്രെയിലർ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടും ജയിലറിലെ ഹിറ്റ് വില്ലനായ Vinayakan-ഉം കൂടി ഒന്നിക്കുന്ന ഒരു കോമഡി എന്റർടൈനർ മൂവിയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ പ്രൊഡ്യൂസർ അഞ്ജന ഫിലിപ്പ് എന്ന ഒരാളാണ്. ശ്രീകുമാറും ചേർന്നിട്ടാണ് ഇതിന്റെ നിർമ്മിക്കുന്നത്. ഹരീഷ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ് ഇതിന്റെ സംവിധായകൻ. സാം ആണ് ഇതിന്റെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും സുരാജിന്റെയും Vinayakan-ന്റെയൊക്കെ ഒരു ഹിറ്റ് മൂവിയായിട്ട് മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം കിടിലൻ ഒരു ട്രെയിലറാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു.